ഇപ്പോൾ ഉത്തർപ്രദേശിലെ സംഭാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുസ്ലിം പള്ളി, യാതൊരു പ്രശ്നവുമില്ലാതിരുന്നിരുന്ന ഒരു മുസ്ലിം പള്ളി, അത് ഒരു 5 സംഘികൾ ചേർന്നിട്ട് ഈ കോടതിയിലൊരു പെറ്റീഷൻ ഫയൽ ചെയ്തു. അതായത് ഈ ഒരു പള്ളി ഹിന്ദു അമ്പലം തകർത്തിട്ടാണ് ഉണ്ടാക്കിയത്, ഇവിടെ ആദ്യം ശിവലിംഗമായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു പെറ്റീഷൻ കൊടുത്തു. ഇതിൽ പറയാനുള്ള പ്രത്യേക കാര്യം എന്താ അറിയോ? ആ ടൈമിംഗ് ആണ്. അതായത് രാവിലെ ഏതാണ്ട് 10 മണിക്കാണ് ഇവർ ഈ 5 പേര് ചേർന്ന്, 5 സംഘികൾ ചേർന്നിട്ട് ഇങ്ങനെ പെറ്റീഷൻ കൊടുക്കുന്നത്. വൈകിട്ടാകുമ്പോഴേക്കും 3 മണി 4 മണി ആകുമ്പോഴേക്കും തന്നെ ഈ കോടതി ഉത്തരവിടാണ്, ആ ഒരു പള്ളിയിൽ, ആ ഒരു മുസ്ലിം പള്ളി പോയിട്ട് സർവേ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഉത്തരവിടാണ്. അത് ഉത്തരവിട്ട് അതിന്റെ പിറ്റത്തെ ദിവസം രാവിലെ തന്നെ 8 മണിയോട് കൂടിയിട്ട് ഒരുപാട് പോലീസുകാരും പിന്നെ ഈ കളക്ടറും തഹസീൽദാറും അങ്ങനത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാരോട് വരികയാണ്. എന്തോ പ്രധാനപ്പെട്ട ഒരു സംഗതി നടക്കുന്നത് പോലെ. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു ചെറിയ ആവശ്യം ആരെങ്കിലും പോയിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് അനുവദിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കോടതികൾ എടുക്കുന്ന സമയം ഏതാണ്ട് 2 വർഷം 3 വർഷമൊക്കെയാണ്. പക്ഷെ ഈ കാര്യത്തിൽ എടുത്തത് ആകെ 24 മണിക്കൂറാണ്. എന്നിട്ട് വരുന്നു, വന്നതിന് ശേഷം ഈ മസ്ജിദൊക്കെ ഞങ്ങൾക്കൊന്ന് സർവേ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കയറാൻ നോക്കുകയാണ്. ആ സമയത്ത് മുസ്ലിം നേതാക്കന്മാർ പറയുന്നു, ഈ പള്ളി യാതൊരു പ്രശ്നമില്ലാതിരിക്കുന്നതാണ്, 10-75 കൊല്ലമായി ഈ പള്ളി ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഒരുപാട് തവണ റിന്യൂവേറ്റ് ചെയ്തതാണ്, ഞങ്ങളുടെ അടുത്ത് മുഴുവൻ രേഖകളും ഉണ്ട് എന്ന് പറയുന്നു. അതൊന്നും പറയാൻ നടക്കൂല. 5 സംഘികൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇവിടുത്തെ നിയമം, അത് മാത്രമാണ് ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞിട്ട് അതിൽ അതിക്രമിച്ച് കയറാൻ നോക്കുമ്പോൾ പിന്നെ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി ഇത് ശരിയാവാൻ പോകുന്ന കാര്യം, ഇത് മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതാണെന്ന് മനസ്സിലായപ്പോൾ പിന്നെ മുസ്ലിങ്ങളെല്ലാവരും കൂടിയിട്ട് പ്രതിഷേധിച്ചു. ആദ്യം പ്രതിഷേധമായിരുന്നു, മുദ്രാവാക്യമായിരുന്നു. പിന്നെ നോക്കുമ്പോൾ നിർബന്ധിക്കുകയാണ്. കാരണം മുകളിൽ നിന്നുള്ള ഉത്തരവാണ്, അവിടെ ഒരു കുഴപ്പമുണ്ടാക്കിയിട്ടേ നിങ്ങൾ തിരിച്ചു വരാൻ പാടുള്ളൂ എന്നുള്ള ഒരു ആജ്ഞപ്രകാരം അവർ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പോലീസ് വണ്ടികൾ പിന്നെ വരാൻ തുടങ്ങി. ഒരുപാട് പോലീസായി. ഉത്തർപ്രദേശിലത്തെ പകുതി മുക്കാലും പോലീസ് അവിടെ എത്തി. അതിനുശേഷം പിന്നെ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ തുടങ്ങുകയാണ്. ലാത്തി ചാർജ് നടത്തിയപ്പോൾ പിന്നെ മുസ്ലിങ്ങളൊക്കെ ഓടിപ്പോയിട്ട് മനസ്സിലായി ഈ പള്ളി ഇന്ന് തന്നെ അവർ ഇടിച്ചു പൊളിക്കുന്നു മനസ്സിലായപ്പോൾ പിന്നെ കല്ലേറ് നടത്താൻ തുടങ്ങി. കല്ലേറ് നടത്തിയപ്പോൾ പിന്നെ അധിക സമയം എടുക്കൂല, അപ്പൊ തന്നെ പോലീസുകാർ വെടിവെപ്പ് നടത്താൻ തുടങ്ങി, വെടിവെക്കാൻ തുടങ്ങി. അതിൽ 5 പേര് ഇതുവരെ മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ പിന്നെ 3 പേരായിരുന്നു, ഇന്നിപ്പോൾ 5 പേര് മരണപ്പെട്ടു. 35-ൽ കൂടുതൽ പേർക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. കാരണം വെടിവെക്കുക, എല്ലാവരും വെടിവെക്കാണല്ലോ. മുസ്ലിങ്ങൾക്കെതിരെ വെടിവെക്കാൻ അവർക്ക് യാതൊരു തടസ്സമൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനെ വെടിവെക്കുകയാണ്. അതേസമയം സംഘി ഭീകരന്മാർ കോടാലിയും വാളെടുത്തിട്ട് ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയുടെ മുമ്പിൽ നിന്നിട്ട് DJ വെച്ച് വീശി കളിച്ച് അനാവശ്യം പറയും, ആൾക്കാരെ ആക്രമിക്കുകയും മുസ്ലിം പള്ളിയിലേക്ക് കല്ലെടുത്ത് എറിയുകയും ചെയ്താൽ ആ സമയത്ത് ഒരു പോലീസുകാരെ നമ്മളവിടെ കാണൂല. അതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനികളെയോ മുസ്ലിങ്ങളെയോ ആക്രമിക്കുമ്പോൾ ഈ പോലീസുകാരെ നമുക്ക് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും തെരഞ്ഞാൽ കിട്ടില്ല. അങ്ങനത്തെ അവസ്ഥയാണുള്ളത്. പക്ഷെ ഇവിടെ കണ്ടില്ല എന്താ വീരശൂര പരാക്രമം, ജാഗ്രത, ഭയങ്കര ജാഗ്രത. എല്ലാം 24 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. 5 മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നു. അങ്ങനെ വലിയൊരു ഇഷ്യൂ ആക്കി, വലിയൊരു വാർത്തയാക്കിയിരിക്കുകയാണ്. ഈ മസ്ജിദിന്റെ നിയമവശങ്ങൾ നോക്കി നടത്തുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. ആ ഒരു വ്യക്തി പത്രസമ്മേളനത്തിൽ വന്ന് സംസാരിക്കുകയാണ്. എന്താണ് സംസാരിക്കുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
मैं गया था तब मेरे सामने DIG महोदय, SP और DM आपस में ये डिस्कशन कर रहे थे कि तुरंत गोली चलाने का ऑर्डर लिया जाए।
कौन कर रहे थे?
SP साहब थे, DM साहब थे और DIG साहब थे।
അതായത് ഈ വക്കീല് പറയുന്നത് ഈ സമയത്ത് ഇങ്ങനെ ഈ കല്ലേറൊക്കെ നടന്നല്ലോ, ആ സമയത്ത് ഈ ഒരു വ്യക്തി അവിടെ ഉണ്ട്. അപ്പോൾ ഈ DIG ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മുസ്ലിം പള്ളി തകർക്കാൻ വേണ്ടിയിട്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉടനെ ഓടിയെത്തും. അതേസമയം ഒരു സാധാരണക്കാരുടെ കാര്യത്തിന് ആരെയും തെരഞ്ഞാൽ കാണുകയുമില്ല. അങ്ങനെ DIG, superintendent of police, പിന്നെ കളക്ടർ, 3 പേരാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഈ കല്ലേറ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഇവർ പറയുന്നുണ്ട് ഇത്ര എത്രയും പെട്ടെന്ന് ഇവരുടെ വെടിവെച്ച് കൊന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയത്ര ഈ 3 പേരും പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ ഒരാളിത് കേട്ടു. കേട്ട ഉടനെ തന്നെ ഇയാള് പിന്നെ ഈ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളെ വെടിവെക്കാൻ പോവാണ്, അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞപ്പോൾ കുറെ ആൾക്കാരൊക്കെ പോയി. ബാക്കിയുള്ളവർ അത് പറ്റൂല, അങ്ങനെ ഇപ്പോൾ മുസ്ലിം പള്ളി തോന്നിയ പോലെ ഒരു സംഖ്യ വന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന്. അങ്ങനെ അവിടെ നിന്നെന്ന് മാത്രമല്ല, അവർ പ്രതിഷേധിക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ ഉടനെ തന്നെ വെടിവെച്ച് 5 പേരും മരണപ്പെട്ടു, 10-35 ആൾക്കാർക്ക് ഗുരുതരമായ പരുക്കും പറ്റി. പിന്നെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഒരു പ്രശ്നത്തിലും ഇല്ലാത്തൊരു മുസ്ലിം പള്ളി തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവിടെ ശിവന്റെ ലിംഗം കുഴിച്ചിട്ടുണ്ട് പറയാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് ചെയ്തിട്ടുള്ളത് ഇപ്പൊ ഈ അദാനിയുടെ ഈ ഒരു ആരോപണം നടക്കുന്നുണ്ടല്ലോ, സ്കാൻഡൽ നടക്കുന്നുണ്ടല്ലോ. അദാനിയും അദാനിയുടെ കുടുംബക്കാരും അമേരിക്കയിൽ നടത്തിയ വലിയൊരു സ്കാൻഡൽ, ഇന്ത്യക്കാരെയും പറ്റിച്ചു അമേരിക്കക്കാരെയും പറ്റിച്ചു. അങ്ങനെ ഇപ്പോ അറസ്റ്റ് വാറണ്ടാണല്ലോ അമേരിക്കയിൽ. അപ്പൊ അതിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് മോദിയുടെയും അമിത്ഷായുടെ ഐഡിയ ആണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് ചെലവാകുന്ന ഒരു സംഗതിയാണ് വർഗീയത എന്ന് പറയുന്നത്. ആ വർഗീയത ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. സമാധാനത്തിലിരിക്കുന്ന മുസ്ലിങ്ങളെ പോയിട്ടാണ് ആക്രമിക്കുക, അപ്പൊ പിന്നെ അവിടെ ഒരു കലാപം ഉണ്ടായിക്കോളും. അപ്പൊ അത് കണ്ടറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ കലാപം ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പവഴി ഏതാന്ന് നോക്കുമ്പോൾ സംഭലിന് മുമ്പ് തന്നെ പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, കുറെ കേസൊക്കെ ഉണ്ട്. അപ്പൊ ഇതേ സ്ഥലത്ത് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അദാനി അംബാനിയുടെ വാർത്തകളൊക്കെ ന്യൂസ് മീഡിയകളിൽ നിന്ന് അപ്രത്യക്ഷമാവും. അതേപോലെ തന്നെ ഈ വോട്ടിംഗ് മെഷീൻ ആരോപണം ഉണ്ടല്ലോ, അതും അപ്രത്യക്ഷമാവും. എന്നിട്ട് വർഗീയത നടക്കുകയും ചെയ്യും എന്ന ഐഡിയയിലാണ് സംഭൽ തെരഞ്ഞെടുക്കാൻ കാരണം. അങ്ങനെയാണ് സമാധാനത്തിൽ പോകുന്ന എല്ലാ രേഖകളുള്ള നിയമപരമായിട്ടുള്ള ഒരു മുസ്ലിം പള്ളിയെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ശിവന്റെ ലിങ്ക് ഉണ്ട് പറഞ്ഞിട്ട് വന്നത്. ചില സംഘികൾ, ഞാൻ ഇതേ വിഷയം നേരത്തെ ഉണ്ടാക്കിയത് വേറൊരു വീഡിയോ ഉണ്ടാക്കിയത്, ചെറിയൊരു വീഡിയോ, അതിന്റെ താഴെ വന്നിട്ട് ചില സംഘികൾ കൊമന്റ്സ് ഇടുന്നുണ്ട്. അവർ പറയുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ചെന്നിട്ട് ഓരോ സ്ഥലം നോക്കിയിട്ട് ഇതൊക്കെ വഖഫ് ഭൂമിയാന്ന് പറയാം, അപ്പൊ ഞങ്ങൾക്കിത് ഞങ്ങളുടെ അമ്പലമാണെന്ന് പറയാൻ പറ്റില്ല എന്ന് ചോദിക്കുകയാണ് ഒരു സംഖ്യ ചോദിക്കുക. അപ്പൊ അങ്ങനത്തെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വഖഫ് ഭൂമി എന്ന് പറയുന്നത് തോന്നിയതുപോലെ പോയിട്ട് ഇതൊക്കെ ഞങ്ങളെന്ന് പറയാൻ പറ്റില്ല. അതിനൊക്കെ കൃത്യമായ രേഖകൾ ഉണ്ടാവണം, മുദ്രപത്രം ഉണ്ടാവണം, കരാറുകൾ ഉണ്ടാവണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ്, അതൊക്കെ ഉണ്ടായാലും പോരാ, അത് വഖഫാണെന്ന് ആ ഭൂമിയുടെ ഉടമ എഴുതിയിട്ട് രജിസ്റ്റർ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമാണത് വഖഫ് ഭൂമിയാവുള്ളൂ. ആ ഭൂമി ആരാണോ വഖഫ് ചെയ്യുന്നത് അയാളുടെ സ്വന്തമായിരിക്കണം, അല്ലാതെ ആരാന്റെ ഭൂമിയല്ല. അപ്പൊ എന്ന് വെച്ചാൽ വഖഫ് ഭൂമിയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ പ്രമാണങ്ങളും രേഖകളും ഉണ്ടാവണം. അല്ലാതെ സംഘികൾ ചെയ്യുന്നത് പോലെ ലിംഗമുണ്ട് എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല വഖഫ് ഭൂമി എന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഇന്ത്യയിൽ ഇതൊരു ട്രെൻഡ് ആയിക്കണ്, വളരെ ഈസിയാണ്. ഒരു മുസ്ലിം പള്ളി ചൂണ്ടിക്കാണിക്കുക, അത് ശിവന്റെ ലിംഗമാന്ന് പറയാ, പിന്നെ അത് പിന്നെ അപ്പോഴേക്കിനും പോലീസുകാർ ഓടി വരും, കോടതി ഓടി വരും, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ഓടി വരും, എല്ലാവരും ഓടി വന്നിട്ട് ആ ശരിയാണ് ശരിയാണ് പറഞ്ഞിട്ട് പിന്നെ അതിൽ കലാപം, മനഃപൂർവ്വം കലാപം ഉണ്ടാക്കുക. അപ്പൊ അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ അഖിലേഷ് യാദവ് പറയാണ്, ഈ സമാജ്വാദി പാർട്ടിയുടെ ഒരു നേതാവുണ്ട്, മുപ്പരുടെ പേര് സയ്യൂർ റഹ്മാൻ എന്നാണ്. അതും മെമ്പർ ഓഫ് പാർലമെന്റുമാണ്, ഇപ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. അങ്ങനത്തെ മെമ്പർ ഓഫ് പാർലമെന്റിനോട് പോലീസ് വിളിച്ചു പറയാണ്, നിങ്ങളുടെ സ്ഥാനമാനം ഞങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങളൊക്കെ ഞങ്ങൾ വെടിവെച്ച് കൊല്ലുമെന്ന് പറയാത്രേ. എന്നിട്ട് ആ മുസ്ലിം MP-ക്കെതിരെ FIR-ഉം ചാർജ് ചെയ്തിരിക്കുകയാണ്, സംഭലിൽ വന്നിട്ട് കലാപുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അഖിലേഷ് യാദവ് പറയാണ്, ഈ സയ്യൂർ റഹ്മാൻ ആ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നില്ല, മുപ്പര് വേറെ ഡൽഹിയിലോ എവിടെയായിരുന്നു. അങ്ങനത്തെ ആൾക്കെതിരെ ഇവിടെ സംഭലിൽ വന്നിട്ട് കുഴപ്പമുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കേസെടുത്തിരിക്കുകയാണ്. ഈ രൂപത്തിൽ തോന്നിവാസം എന്ന് വെച്ചാൽ മുസ്ലിം പേരുള്ളവർക്ക് യാതൊരു വിലയും ഇന്ത്യയിലില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. MP ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, മുസ്ലിമാണോ ഞങ്ങൾ വെടിവെച്ചു കൊല്ലും, നിങ്ങളെ പിടിച്ച് ജയിലിലാക്കും, കള്ളക്കേസ് കൊടുക്കും എന്നുള്ള രീതിയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ഈ അഖിലേഷ് യാദവ് പറയുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ്, ഇപ്പോൾ ഒരുപാട് സംഘികൾ പോലീസിൽ കയറിയിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന പോലീസുകാരുണ്ടല്ലോ, അപ്പുറത്തിരിക്കുന്ന പോലീസുകാരൻ, അയാളാണ് ഈ വെടിവെക്കാനൊക്കെ ഓർഡർ ചെയ്തത്. അങ്ങനെ വെടിവെക്കുക മാത്രമല്ല, 800 മുസ്ലിങ്ങൾക്കെതിരെ FIR ഇടുകയും ചെയ്തിട്ടുണ്ട്, കേസാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ഉണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓരോ മുസ്ലിങ്ങളുടെ പേരിൽ 80 ലക്ഷം 1 കോടിയൊക്കെ നഷ്ടപരിഹാരം യോഗി അവിടുന്ന് ചുമത്തും. അത് കൊടുക്കാത്തവരുടെ വീടൊക്കെ പിടിച്ചെടുക്കും. അങ്ങനെ ഒരുപാട് മുസ്ലിങ്ങൾക്ക് വീണ്ടും വീടില്ലാതാവും. ഏത് രൂപത്തിലാണ് ബുൾഡോസർ കൊണ്ട് ആയിരക്കണക്കിന് മുസ്ലിങ്ങൾക്ക് വീടില്ലാതാക്കിയത്, അതേപോലെ ഇനി ഈ FIR പേരിൽ ഈ പറഞ്ഞ 800 ആൾക്കാരുടെ വീട് പിടിച്ചെടുക്കും എന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ വീട് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതേ യോഗി ഇപ്പോൾ ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങളെ എങ്ങനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്. എന്താണത്? അതായത് ഭക്ഷണത്തിൽ തുപ്പിയിട്ട് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ 10 കൊല്ലം തടവായിരിക്കും എന്നുള്ള ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു വ്യാജമായിട്ട് കെട്ടിച്ചമച്ച ഒരു തുപ്പൽ ജിഹാദ് ഉണ്ടല്ലോ, അതാണ് ഈ പറയുന്നത്. തുപ്പുന്നതും തൂറുന്നതും മാലിന്യം കൊണ്ടുപോയി ഇടുന്നതും ചാണകം തിന്നുന്നതും മൂത്രം ഒഴിക്കുന്നതും മൂത്രം കുടിപ്പിക്കുന്നതൊക്കെ ആരാണ്? ഈ പറഞ്ഞ സംഘി ഭീകരന്മാരാണ്. പക്ഷേ ഭക്ഷണത്തിൽ തുപ്പിക്കഴിഞ്ഞാൽ അത് 10 കൊല്ലം തടവാന്നുള്ള നിയമം കൊണ്ടുവരാൻ കാരണം ഇത് കാണിക്കാനേ, മുസ്ലിങ്ങൾ തുപ്പാറുണ്ടെന്ന് കാണിക്കാണ് സത്യത്തിൽ ചെയ്യുന്നത്. പക്ഷെ മുസ്ലിങ്ങൾ ആരും തന്നെ ഒരു ഭക്ഷണത്തിലും തുപ്പാറില്ല, അതാണ് യാഥാർത്ഥ്യം. അത് ഈ പെറു, മെക്സിക്കോ, അമേരിക്ക പോലത്തെ സ്ഥലങ്ങളിൽ നിന്നുള്ള വീഡിയോകളാണ്. ആരോ ഇരുന്ന് തുപ്പുന്നു. ഇവിടെ ഇന്ത്യയിൽ ആ വീഡിയോ കാണിച്ചിട്ട് പറയും കണ്ട മുസ്ലിം തുപ്പുന്നു. എന്താണ് മുസ്ലിമാണെന്ന് എങ്ങനെ മനസ്സിലായി? അയാളുടെ തുണി പൊക്കി നോക്കിയോ? അങ്ങനെയുള്ള വ്യാജ ന്യൂസുകൾ മാത്രമാണത്. അല്ലാതെ ഒരു മുസ്ലിമും ഭക്ഷണത്തിൽ തുപ്പാറില്ല. എന്തിന് ഇസ്ലാമിൽ ഭക്ഷണത്തിൽ തുപ്പുന്നത് പോട്ടെ, ഭക്ഷണത്തിലേക്ക് മൂക്കിൽ നിന്ന് വരുന്ന വായു ഉണ്ടല്ലോ നമ്മൾ ശ്വസിക്കുമ്പോൾ, അതുപോലും ഭക്ഷണത്തിലേക്കാവാൻ പാടില്ല എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, മുസ്ലിങ്ങളെ മുഴുവൻ കോർണർ ചെയ്യുക, ജയിലിലിടുക, വെടിവെച്ച് കൊല്ലുക. അങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസം വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന് സൃഷ്ടിച്ചു കൊണ്ടുവരികയാണ്. പിന്നെ ഇതുകൊണ്ടൊക്കെയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങളല്ലോ, പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇന്ത്യയുടെ, അതിൽ നിന്നൊക്കെ ജനങ്ങളെ ശ്രദ്ധ തെറ്റിച്ചുകൊണ്ട് വർഗീയതയിലേക്ക് തള്ളിവിടുക എന്നതും കൂടി ഇതിലൊരു ഗുണകരമായിട്ടുള്ള സംഗതിയുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ ചെയ്യുന്നത് എന്നതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.